ഹലോ, നമ്പറുകൾ റിട്ടയർ ചെയ്യുന്നു. ഏ നമ്പറുകൾ റിട്ടയർ ചെയ്യുന്നോ? അങ്ങനെയൊക്കെ സംഭവിക്കുമോ? സംഭവിക്കും. ഇന്ത്യൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ് റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ പതിനാറാം നമ്പർ ജേഴ്സിയും അദ്ദേഹത്തോടൊപ്പം വിരമിച്ചു. അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ടാണ് അദ്ദേഹത്തിന്റെ പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കി ഇന്ത്യ പിൻവലിച്ചത്. ഇതുപോലെ ഒന്നെങ്കിൽ താരങ്ങൾ റിട്ടയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർ മരണപ്പെടുമ്പോഴാണ് അവരുടെ ജേഴ്സി നമ്പറുകൾ പിൻവലിക്കാറുള്ളത്. ഇതിനെയാണ് നമ്പർ റിട്ടയർ ചെയ്യുക എന്ന് പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തിലെ ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ വിരമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പത്താം നമ്പർ ജേഴ്സിയും അദ്ദേഹത്തോടുള്ള ആദരവ് സൂചകമായിട്ട് പിൻവലിച്ചിരുന്നു. അതുപോലെ തന്നെ പെലെ, മറഡോണ പോലുള്ളവർ വിരമിച്ചപ്പോഴും അവരുടെ ക്ലബ്ബുകൾ അവരുടെ പത്താം നമ്പർ ജേഴ്സികൾ പിൻവലിച്ചിരുന്നു. ഏഴാം മാസത്തിലെ ഏഴാം തീയതി ജനിച്ച് ക്രിക്കറ്റ് ലോകത്തെ കീഴ്പ്പെടുത്തിയ ധോണി അദ്ദേഹം വിരമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഏഴാം നമ്പർ ജേഴ്സിയും അദ്ദേഹത്തോടൊപ്പം വിരമിച്ചു. ഇതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ ഒരിക്കൽ ഇരുപത്തിയൊന്നാം നമ്പർ ജേഴ്സി വിരമിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് ആ ജേഴ്സി നമ്പർ തിരിച്ചെടുക്കുകയും ചെയ്തു. ആരുടെയായിരുന്നു ആ ജേഴ്സി നമ്പർ? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആ ജേഴ്സി നമ്പർ തിരിച്ചെടുത്തത്? ഇതറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ബിലോ. കേട്ടുകൊണ്ടിരിക്കുന്നത് MIDDAY MUSIC ആണ്, കൂടെയുള്ളത് ലീജയാണ്.